രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് അവബോധമുള്ള തലമുറകളെ വാർത്തെടുക്കാൻ ഭരണഘടനയുടെ ആമുഖം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി വി. ശിവൻകുട്ടി. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വം, ജനാധിപത്യം, സാമൂഹിക നീതി, തുല്യത എന്നിവ പാലിക്കാൻ ഓരോ കേരളീയരും പ്രതിജ്ഞാബദ്ധരാണെന്നും മന്ത്രി പറഞ്ഞു. ആശ്രാമം മൈതാനത്ത് എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കുകയായിരുന്നു മന്ത്രി.
നവകേരളം മതജാതി വെല്ലുവിളികളെ അതിജീവിച്ചാണ് ഇവിടെ എത്തിയത്. ജനാധിപത്യപരമായ സംവാദങ്ങളും വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. മതത്തിന്റെയോ ജാതിയുടെയോ പേരിൽ ഒരു കുട്ടിയെയും മാറ്റി നിർത്താൻ പാടില്ല. എല്ലാ കുട്ടികൾക്കും ഒരേ അവകാശം, തുല്യത ഉറപ്പാക്കുന്ന വിദ്യാഭ്യാസമാണ് നൽകുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലായി രാജ്യത്തിന് മാതൃകയാകുന്ന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടപ്പാക്കിയെന്നും മന്ത്രി വി ശിവൻകുട്ടി സ്വാതന്ത്ര്യദിനത്തിൽ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് കൊല്ലത്ത് പറഞ്ഞു. Police, excise, forest, students police, N C C, scouts and guides, junior red cross ഉൾപ്പെടെ ഇരുപത് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. കൊട്ടിയം police station inspector V Pradeep parade നയിച്ചു. ഡി എച്ച് ക്യു ക്യാമ്പിലെ സബ് ഇൻസ്പെക്ടർ വി ദിനേശ് ആയിരുന്നു സെക്കൻഡ് ഇൻ കമാൻഡ്. പരേഡിൽ പങ്കെടുത്ത പ്ലാറ്റൂണുകൾക്ക് മന്ത്രി മൊമെന്റോ സമ്മാനിച്ചു. സർക്കാർ ടി ടി ഐയിലെ സംഘത്തിന്റെ ദേശീയ ഗാനാലാപനത്തോടെയാണ് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ സമാപിച്ചത്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചായിരുന്നു പരിപാടി. City police commissioner Kiran Narayanan, rural S P Jishnu Pradeep എന്നിവരും അഭിവാദ്യം സ്വീകരിച്ചു. M Naushad M L A, mayor honey, ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, sub collector Nishant Sihara, deputy mayor S Jayan, ജില്ലാ sports council president X Ernest, Kollam tahsildar G Vinod Kumar, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.